Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കുന്ന രാവിലത്തെ എണീച്ച് പിന്നെ നമ്മൾ ഒരു സ്ഥലത്ത് വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുക, അതിനൊരു ആവശ്യം ഉണ്ടായി പോകണ്ടേ. അപ്പം എന്താ പറയുക, ആ പോക്കൊക്കെ നമ്മൾ ഇന്ന് തൽക്കാലത്തേക്ക് നിർത്തി വെച്ചതാണ്. കാരണം ഇന്ന് രാവിലെ തന്നെ എണീച്ച് നോക്കുന്ന സമയത്താണ് വയനാട്ടിലെ ഉരുൾപൊട്ടലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. എന്താ പറയുക, ആ ഒരു ടെൻഷനായി നിൽക്കുന്ന സമയത്ത് പോണത് ശരിയല്ലല്ലോ, ഞങ്ങൾ പോണമില്ല. എന്താ കുറെ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരോ അതല്ലെങ്കിൽ അങ്ങനെ ആരെന്നെ ആയാലും മനുഷ്യന്മാരല്ലേ. അപ്പോൾ അങ്ങനെ മണ്ണിന്റെ അടിയിൽ ചിലപ്പോൾ ജീവനോടെ കൂടി കിടക്കുകയാണോ അല്ലാണ്ട് കിടക്കുകയാണോ ഒന്നും അറിയൂല.
അതന്നെ.
അപ്പൊ അർജുന്റെ അവസ്ഥ അങ്ങനെ.
ന്യൂസൊക്കെ
അപ്പോൾ അതുപോലെ തന്നെ അടുത്ത പ്രശ്നം ഇതാക്കണ വന്നിക്കണ. അപ്പൊ ഈ രാവിലെ തന്നെ ന്യൂസിൽ നമ്മൾ കറക്റ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവിടെ പോയി നോക്കിക്കഴിഞ്ഞാലേ മനസ്സിലാവും.
ആ,
പക്ഷേങ്കിൽ അവിടുത്തെ അവസ്ഥ അത്രയും ദയനീയാണെന്നുള്ളത് നമ്മൾ മനസ്സിലായി. അപ്പൊ ഏതായാലും ഞങ്ങള് ഇന്നത്തെ പോക്കൊക്കെ ഏതായാലും മാറ്റി വെച്ച് അല്ലേ ഷമേ?
അതന്നെ.
യാ, പിന്നെ ഒരുപാട് ടെൻഷൻ ഉണ്ട്, എന്ത് ചെയ്യാനല്ലേ. എവിടെ പോയി കഴിഞ്ഞാൽ ഈ മഴക്കാലായി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളാണ് എപ്പോഴും.
ഉം ഉം
നമുക്ക് തന്നെ വരണമെന്നില്ല, നമ്മളെ ബാക്കിയുള്ള ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാലും അത് നമ്മൾക്ക് വന്ന പോലെ തന്നെയാണ്. വിഷമം നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി ആ ഒരു സാധനം വരൂലേ.
ഉം ഉം.
അത്രയും ആൾക്കാർ നമ്മളെ സ്നേഹിക്കുമ്പോ ഒക്കെ ടെൻഷൻ ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് എനിക്ക് ചെറുപ്പത്തിലൊന്നും അങ്ങനെ തോന്നലൊന്നും ഇല്ലായിരുന്നു. അതായത് ചെറുതായപ്പോ കുറച്ച് വിവരം വെക്കുമ്പോഴാണല്ലോ ഇതൊക്കെ മനസ്സിലാകുകയല്ലേ, അതായിരിക്കും ഏതായാലും.
ആ, അങ്ങോട്ട് ഏൽക്കൂലായിനു അല്ലേ വിഷമങ്ങളൊന്നും.
അതെ അതെ, അതൊന്നും അങ്ങനൊന്നും ഇതാവില്ലേ. പക്ഷെ ഇപ്പൊ അങ്ങനല്ലേ, ഇപ്പൊ ആർക്ക് എന്ത് പറ്റി കഴിഞ്ഞാലും
ആദ്യമൊക്കെ ഷെഫ്ബി അടി വിടണമൊന്നും കണ്ടാൽ ഒരു കുഴപ്പമില്ലായിരുന്നു അല്ലേ?
അതൊക്കെ വെറുതെ അല്ലേ, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നമില്ലാണ്ട് മുന്നോട്ട് പോവുക, അങ്ങനെ മാത്രമാണ് ഇപ്പോഴത്തെ ആഗ്രഹം. ഒരാൾക്കൊന്നും വരാണ്ടിരിക്കുക, എല്ലാവർക്കും നല്ലത് വരിക, അങ്ങനെ തന്നെയാണ് ഞാൻ ചെറുപ്പത്തിലും ചിന്തിക്കല്. എൻ്റെ ഫ്രണ്ട്സിനായാലും ഒക്കെ നല്ലത് വരണേ, അങ്ങനെ ഞാൻ ചിന്തിക്കലുള്ളൂ. ചിലപ്പോൾ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, അപ്പോൾ ഓല് വിചാരിക്കും ഓരോടുള്ള ഒരു കഴിച്ചിലായി പോണതിന് വേണ്ടി പറഞ്ഞു കൊടുക്കുക. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു കുടുങ്ങാണ്ടിരിക്കാൻ വേണ്ടി പല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കലുണ്ടായിരുന്നു. അപ്പം അന്ന് മുതലേ ഞാനിങ്ങനെ തന്നെയാണ്, ആർക്കൊന്നും എന്താ പറയുക മോശമായിട്ടൊന്നും വരുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ ഏതായാലും ഇന്നത്തെ പോക്കൊക്കെ ഞങ്ങള് നിർത്തി.
ക്യാൻസലാക്കിയ.
യാ. പിന്നെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ കൊടുവള്ളിയിലൊക്കെ എല്ലായിടത്തും വെള്ളമാണ്. കോഴിക്കോട് ജില്ലയിൽ എത്രയോ ഏഴോ പത്തോ ജില്ലയിൽ ഇന്ന് പിന്നെ സ്കൂളുകൾക്കൊക്കെ ലീവാന്നൊക്കെ പറഞ്ഞേക്കാം. അപ്പോൾ അത്രയും മഴയാണ് എല്ലായിടത്തും, നാടൊട്ടാകെ മഴയാണ്. അപ്പൊ നമ്മളേതായാലും ഇവിടുത്തെ കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്കൊന്ന് കാണാൻ പോകണം. അങ്ങനെയല്ല, ഇവിടെ കുറെ വെള്ളം കയറിയ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പൊ ഏതായാലും അതൊന്ന് നോക്കാന്ന് വിചാരിച്ച്, അപ്പൊ അത് നിങ്ങൾക്കും ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പൊ നമ്മളേതായാലും പോയി നോക്കല്ലേ.
ഓ, ഇവിടുന്ന് തൊട്ടേ ബ്ലോക്ക് ഉണ്ടല്ലേ?
എന്റെ മോനെ, ഞങ്ങൾ വെക്കണ വണ്ടി എടുത്തിട്ട് പാലക്കുറ്റി എത്തിയിട്ടേ ഉള്ളൂ ഗൈസ്. അപ്പോഴേക്കും ഫുൾ ബ്ലോക്കാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് റോഡിലൊക്കെ വെള്ളം കയറിയിട്ട് ഫുള്ള് ബ്ലോക്കായി കിടക്കുകയാണ്.
പിന്നെ കാണാൻ വരുന്നോലും കൊറേ ഉണ്ടാവുമല്ലോ.
കുറെ ആൾക്കാരുണ്ടാവും, ഇതെന്താ അറിയാൻ. ഇവിടെ ആ റോഡിനൊക്കെ അതാ കണ്ടോ, അടാ കണ്ടോ, അവിടെയൊക്കെ എത്രയോ വീട്.
കുറച്ചുകൂടി മുമ്പോട്ടിട്ടാലേ ഓന് ക്യാമറ കാണാൻ പറ്റും.
അതെ അതെ, ബസ്സതിൽ കാണോ? അവിടെയൊക്കെ വീടുകളാ. ആ വീടുകളൊക്കെ വെള്ളം കയറിയിട്ട് ഓരൊക്കെ പിന്നെ കുടുംബക്കാരെ വീട്ടിലോ അങ്ങനെയൊക്കെ പോയതാണ്.
ഈ മഴ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 3 ദിവസം തുടർച്ചയായി പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അന്നത്തെ ആംബുലൻസ് അല്ല, ആംബുലൻസ്
ഇതിന്റെ അടുത്ത് ആംബുലൻസോ
എങ്ങനെ പോവാ വെള്ളത്തിൽ?
ഒക്കെ അതിൽ എങ്ങോട്ട് പോകാനാ പഠിച്ചോനെ. ഈ മഴയല്ലേ ഒരു 3 ദിവസമൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പണ്ടത്തെ ആ പ്രളയമൊക്കെ അല്ലേനോ, അതൊക്കെ വരും.
ഉം, അതോ
പഠിച്ചോൻ കാക്കട്ടെ മോനെ. സീൻ തന്നെ കേട്ടോ. നമുക്ക് ഏതായാലും മുന്നോട്ട് പോയി നോക്കല്ലേ, അവിടെ എന്തൊക്കെ ഉള്ളത് നടന്ന് പോയി നോക്കല്ലേ.
അല്ല, ഇവിടെ ഇവിടെ വെച്ചിട്ട് പോണല്ലേ നല്ല. ആ, ഞാൻ ഇറങ്ങില്ല.
എന്താ വാ പോയി നോക്ക്, കാണാലോ.
ഞാനല്ല ഷേ.
വിസാക്കണ ഞങ്ങൾ നടക്കുകയാണ് ഇവിടുന്ന്, ആർന്നും ഇങ്ങോട്ട് വണ്ടി വിടുന്നില്ല. ഇവിടെ ബസ് കണ്ടോ വിസാക്കണ, സ്വിഫ്റ്റ് ബസ്സൊക്കെ ഇതൊക്കെ വെള്ളം കയറി അതിന്റെ സൈഡായി പോയത്. എന്നാൽ രാത്രി ഇവിടെയൊക്കെ വെള്ളമായിരുന്നു. കണ്ടില്ല, ഇതാക്കണ പമ്പാണിത്. പമ്പിന്റെ നേരെ താഴത്ത് വരെ വെള്ള, ഇവിടെയൊക്കെ വെള്ളം കയറിട്ടോ. ഇതാ ഇതാ മഴ പിന്നെയും ഇതാക്കണ പെയ്തോണ്ട് നിൽക്കുകയാണ്. ഞാൻ ആ കൊടന്റെ ഉള്ളിൽ നിൽക്കുക കേട്ടോ. എൻ്റെ അളിയാ സീന്. ചെക്കന്മാരൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക കേട്ടോ. ഒക്കെ ഇവിടെ അടുത്തുള്ള ചെക്കന്മാർ തന്നെയാണ്, ഒക്കെ കൊടുവള്ളിയുള്ള ചെക്കന്മാരാണ്. ഇതിനെ ഫാമിലി ഉണ്ട്, ഒക്കെ വെള്ളം കാണാൻ വന്നവരാണ്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ വീടിൻ്റെയൊക്കെ ഇവിടെ അടുത്തുള്ള വീട്ടുകാരെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര സീൻ തന്നെ ആയിരിക്കും. കാരണം രാത്രിയൊക്കെ ഇനി പെയ്തു പോയാൽ എന്ത് ചെയ്യുന്നുള്ളൊരു വിഷമമൊക്കെ ഉണ്ടാവുമല്ലോ ഓട്ടോമാറ്റിക്കലി. ഒന്ന് വരാണ്ടിരിക്കട്ടെ. ആ ചെലവ് തരാം, ആ സീനെല്ലാം റെഡിയാക്കാം.
ആരാ ഷേ? ആരാ?
അത് വീഡിയോ കാണുന്നവരായിരിക്കും. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കണ സാധനങ്ങളൊക്കെ കണ്ട് ക്ഷമ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ സീനാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇനിയും നല്ല വെള്ളം കൂടി കഴിഞ്ഞാൽ ഒന്നുകൂടിയും വീടുകളിലേക്കൊക്കെ എത്തും. പിന്നെ ഇവിടെ ആക്സിഡന്റ് നടന്ന്, പിന്നെ അവിടെയുള്ള അപ്പുറത്തില്ല ഈ ഭാഗത്തല്ല,
ഇവിടെ ഇടയിലെ വെള്ളം കേറിക്കണു. ഇവിടെ വീട്ടില് ഹോട്ടലൊക്കെ കേറിക്കണു.
ഹോട്ടലിന്റെ നേരെ ഹോട്ടലിന്റെ ആ രീതിയിലൊക്കെ എത്തിക്കുന്നു. ഹോട്ടൽ ഇങ്ങോട്ടേക്കാണല്ലോ, അവിടേക്കുള്ള നേരെ ഓപ്പോസിറ്റ് പമ്പക്കൊക്കെ എത്തിക്കുന്നു വെള്ളം.
ആ ആ. പമ്പിലോ?
അപ്പൊ ഇങ്ങനെ കേറിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനിയും മഴ പെയ്ത് കഴിഞ്ഞാൽ സീനാണ്. പിന്നെ അതുപോലെ തന്നെ ഈ വയനാട് ഭാഗത്തൊക്കെ പോണ ആൾക്കാരുണ്ടാവുമല്ലോ, ഓലൊന്ന് കൊടുവള്ളി ഭാഗത്തൂടി വരണ്ട, കാരണം ഇതിലങ്ങനെ പോകാൻ കഴിയൂല. അപ്പൊ ബസ്സൊക്കെ കണ്ടില്ല, KSRTC bus ഇവിടെ പിന്നെ ബ്രേക്ക് ഡൗൺ ആയി കിടക്കുക, വെള്ളം കയറിയിട്ട് ആകെ സീനായി കിടക്കുക.
ആ ആ.
അപ്പൊ അങ്ങനെ കാണും ഇവിടുത്തെ അവസ്ഥകൾ.
ഞാൻ ഇറങ്ങാണ്ട് നിന്ന് എന്താണെന്നറിയോ ഷെഫി, കൊടുവള്ളി തന്നെ ആണല്ലോ എല്ലാരും അറിയുന്നോലും അങ്ങനെല്ലാം കൂടി ആയിട്ടാ.
അതെ, ആ ഓക്കെ.
പിന്നെ വേറെ എവിടക്കോ സംഭവങ്ങൾ ഉണ്ടായിക്കുന്നു.
പിന്നെ അപ്പുറത്തെ ഇവിടെ വെളിമണ്ണ മറ്റേ മാനുപുരം പോയ ഒക്കെ മുങ്ങിക്കെടുക്കുക, അടക്ക മുങ്ങിക്കുക.
മുങ്ങിക്കെടുക്കാന്ന് പറയുന്നത് പോയി നോക്കെന്താന്നറിയാം.
നമ്മൾ ആടെ ഒന്ന് പോയി നോക്കാം എന്താ അവസ്ഥ എന്നൊക്കെ. എത്രയോ വീടുകളൊക്കെ വെള്ളം കയറിയിരിക്കുന്ന പറയുന്ന കേട്ട്. ഏതായാലും നമ്മൾ അങ്ങോട്ടൊന്ന് പോയി നോക്കല്ലേ എന്നാല്.
ഒക്കെ വെള്ളാട്ടോ. അതാ ഈ പീടിയൊക്കെ മുങ്ങിപ്പോയിക്കിനെ.
എന്റെ മോനെ നമ്മൾ വിചാരിച്ചോണം നല്ല കേട്ടോ ഗൈസ് കാര്യങ്ങള്. സംഭവം നമ്മൾ ഇതാക്കണ ഇങ്ങനെ പോയ സമയത്ത് കൊടുവള്ളിയാണ് നമ്മൾ ഏറ്റവും ഇത് വിചാരിച്ചത്.
ആ പീടിയന്റെ ഒക്കെ അവസ്ഥ.
പക്ഷെ കൊടുവള്ളി നല്ല കേസ് കാരണം വേറെ ഒരുപാട് സ്ഥലം. നമ്മളിപ്പോ ഉള്ളത് മാനിപുരം കുറച്ചും കൂടി കളരാന്ത്രിയാണ് കേട്ടോ നമ്മളുള്ള.
കളരാന്തിരി.
ഇവിടേക്ക് അങ്ങോട്ടേക്ക് എന്റെ മോനെ ഇതൊക്കെ ആൾക്കാരൊക്കെ റോഡിലുള്ളത്.
കാണാൻ ഇറങ്ങിയതോ വെള്ളം കേറിയിട്ട് ഇറങ്ങിയതോ ഈ മക്കൾക്കൊക്കെ ഇങ്ങനെ മഴ കൊള്ളിച്ച്
ഒന്നും അറിയൂല. അത്രയും ആൾക്കാരെ കണ്ടോ, മക്കളൊക്കെ ആയിട്ട് കുറെ ആൾക്കാർ. മക്കൾ പനിക്കൊന്നും ചെയ്യൂലായിരിക്കില്ല എങ്ങനെ ഇറങ്ങുമ്പോ.
എനിക്കല്ലോ.
എന്റെ മോനെ, നമ്മൾ വിചാരിച്ചോണല്ലോ കേട്ടോ, മഴ ഇങ്ങനെ പെയ്തോണ്ട് നിൽക്കുകയാണ് ഇത്.
രാവിലെ കുറച്ചൊരു 10 മിനിറ്റ് ചെറിയൊരു മാറ്റം ഉണ്ടായിന് കേട്ടോ മഴക്ക്.
അതെ അതെ. പിന്നെ ആരെങ്കിലും എന്താ പറയാ, നല്ല വെള്ളം കേറുന്നിടത്താണുള്ളെങ്കിൽ ധൈര്യം വിചാരിച്ച് നിൽക്കരുത് കേട്ടോ.
അതാ പിന്നെയും കൂടി.
കാരണം നമ്മക്കൊരാൾക്ക് ധൈര്യം ഉണ്ട് വിചാരിച്ച് നമ്മളെ ധൈര്യം കാരണം നമ്മളെ മക്കളും ബാക്കിയുള്ളവരൊക്കെ വെള്ളത്തിലായി പോകും.
ആ,
അപ്പോ അങ്ങനെ വെറുതെ പൊട്ടത്തരം ചെയ്യരുത് കേട്ടോ. എല്ലാവർക്കും ഉറപ്പുണ്ടെങ്കിൽ മാത്രം മാക്സിമം ഏതെങ്കിലും കുടുംബക്കാരെ വീട്ടിലേക്കൊക്കെ മാറി നിൽക്കണ നല്ലേ.
മാറി നിക്കണല്ലേ നല്ലേ അതന്നെ.
അപ്പൊ അങ്ങനെ നിൽക്കല് കേട്ടോ. കാരണം ഇനിയിപ്പം ഏത് സമയത്താണ് വെള്ളം വരുമ്പോ ഒന്നും ചെയ്യാൻ പറ്റൂല, അത്രയും ഫോഴ്സിലാ വരിക. അപ്പൊ ചിലപ്പോ നമ്മള് കുടുങ്ങരുത് എവിടെ. അപ്പൊ ശ്രദ്ധിച്ച് ഞാനൊക്കെ നിൽക്കുക, ഉറങ്ങുകയൊക്കെ ചെയ്യുക. സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നാ നീന്തണ ഗൈസ്, കണ്ടോ? അതാക്കണ സ്കൂൾ ഗ്രൗണ്ട്. അത് ഇത് സ്കൂളല്ലേ മുബാസേ? ഈ കാണുന്നതല്ലേ ഷിമ്മിയ സ്കൂളല്ലേ ഇത്?
ആ ആ.
ആ അതാ. പക്ഷെ ഇതൊന്നും ഒഴുക്കില്ല, വെള്ളം ഇങ്ങനെ കേറി വരുന്നതേ ഉള്ളൂ, ഒഴുക്കില്ല. അതെ അതെ. അതിനെ കൊണ്ട് ഞാൻ കളിക്കിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല, പക്ഷെ എന്നാലും ഇത് ഇല്ല സീന് ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. ഒഴുക്കൊന്നും ഇവിടെ ഒന്നുമില്ല. ഇവിടെ
കാണുമ്പോ സ്കൂളിന്റെ ബാത്റൂമും ഒക്കെ
ഈ സ്കൂളിന്റെ ബാത്റൂമും അങ്ങനെയൊക്കെ ഉണ്ടാവും. എന്തോ രോഗങ്ങൾ വരും, അത്രേ ഉള്ളൂ, ശ്രദ്ധിക്കണം.
ഉണ്ടാവൂലേ?
മഴ ഇതാ ഇവിടെയൊക്കെ വീടുണ്ട്, വീടുകളും ഒക്കെ ഉണ്ട്.
ആ ഒരു
പിന്നെ അതുപോലെ എങ്ങനെ ഇല്ല, ഇവിടെ പറയാൻ പറ്റൂല.
വീട്ടിലേക്കൊന്നും കേറലുണ്ടാവൂല അല്ലേ? കേറൂലേ?
ഇവിടം വരെ എത്തില്ല, ഇവിടം വരെ എത്തിയ വെള്ളത്തിന് എന്താ അങ്ങോട്ട് കയറിയാല് കേറിക്കൂടായി ഒന്നുമില്ല.
അങ്ങോട്ട് നോക്ക്.
ഇതൊക്കെ എത്ര പെട്ടെന്നാ വെള്ളമാണ് അല്ലേ?
ഏ
ഇതാ അങ്ങോട്ട് നോക്കുക കേസാ, ഇവിടെയൊക്കെ വെള്ളമായി കിടക്കുക കേട്ടോ.
എന്റമ്മോ.
ഇതാ അവിടെയൊക്കെ ദൂരത്തൊക്കെ അങ്ങോട്ടൊക്കെ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ ആ മക്കൾ ഇവിടുന്ന് ട്യൂബിട്ട് കളിക്കുന്ന വയലെന്ന് വലിയവരെന്നാ.
ഇതാ ഏത് മക്കളൊന്നല്ല, വലിയവരാണ്.
എന്റെ മോനെ, വീടുകളിലോട്ട് വെള്ളം കയറിക്കണക്കായി? വീട്ടിലൊക്കെ വെള്ളം കയറിക്കണോ?
ഇത് അപ്പുറം കയറിക്കുന്നു.
കയറിക്കണോ?
ആ, അതൊക്കെ ഇപ്പൊ വീട് വെള്ളത്തിൽ തന്നെയാണ്.
ഉം
ആണല്ലേ?
ആ, ഇതിങ്ങനെ തന്നെ റോഡ് അങ്ങനെ അങ്ങോട്ട് കളഞ്ഞങ്ങ് പോകും.
ഓ ഓ ഓ
ഉം.
ആ ആ ആ ആ എന്റെ മോനെ,
ഇവിടൊക്കെ കണ്ടമാനം അടുപ്പിച്ച് വീടുകളാ.
അടുപ്പിച്ച് അടുപ്പിച്ച് വീടുകളുണ്ട് അല്ലേ?
ആൾക്കാരൊക്കെ
നിങ്ങളേടി എന്നാ
ഞങ്ങള് കൊടുവള്ളി.
അവിടെയുള്ളവരൊക്കെ താമസം
ഞാൻ നന്നായിട്ട് മുങ്ങി ഇങ്ങനെ
ആ
മാറിയേക്കില്ലേ?
ഇങ്ങനെ പ്രതീക്ഷയുള്ള സ്ഥലത്തൊക്കെ മുങ്ങിപ്പോയിക്കുന്നു.
നേരോ?
ആ
ആ ആ അതെ അതെ.
നിങ്ങളിപ്പോ ഒരു പുരേന്ന് വരിക,
ആ
ആ.
അവിടെ ഒന്നായിട്ട് കയറി. ആ അല്ലേ, ഇവിടെ പാറൊക്കെ പുര വെള്ളത്തിൽ.
ഇതിപ്പോ വെള്ളം കുറഞ്ഞതാ?
ആ,
അല്ലക്ക, അത് വെള്ളം കുറഞ്ഞതാ. അപ്പൊ ഇപ്പൊ പിന്നെയും കൂടിയിരിക്കല്ലേ? ഇല്ല ഇല്ലേ, ഇപ്പൊ വെള്ളം കൂടി വരികയാണ് പറയുന്നത്.
ഉരുൾ പൊട്ടിക്കുന്നതാ.
വയനാട്ടിലാണ്.
അതെ അതെ, വയനാട്.
ഈ ഡോക്ടർ അവിടെ ഇറങ്ങാൻ കഴിയില്ല.
ആ അതെ.
ആ
ഉമ്മ എന്നോട് ഭക്ഷണമായിട്ട് പോയില്ലേ?
ആ ആ
ഒരു മരുന്നും ഭക്ഷണമായിട്ട്.
ആ ആ
ബാക്കി രണ്ടെണ്ണം പോകാൻ കഴിയില്ല. ഓർക്ക് ഒരു ചളിയിൽ പാതിട്ട് ഒരു മരങ്ങളുമായിട്ട് അവിടെ അടക്കാൻ കഴിയുന്നില്ല.
ആ ആ
ഓരിപ്പോ കോഴിക്കോട്ടാണുള്ളത്.
അതെ അതെ അതെ.
ഉം.
മനുഷ്യന്മാരൊക്കെ മണ്ണ് തട്ടി കിടക്കുക. 21 ആളൊക്കെ ഇപ്പൊ കിട്ടിക്കുന്നു.
കിട്ടിക്കല്ലേ?
500 പുറക്കാരുണ്ട് ഒരാളാ.
എടാ.
ഓ, വയനാട്ടില് മേപ്പാടി മേപ്പാടി.
മേപ്പാടി, മേപ്പാടി. ആ.
മോനെ.
ഏതായാലും അവിടുന്നൊക്കെ തിരിച്ച് നല്ല ഹൈറ്റുള്ള എന്താ പറയാ നടുക്കുന്ന വണ്ടിയൊക്കെ പോണ പാലങ്ങളൊക്കെ ആട്ടോ മുങ്ങിക്കിടക്കുന്നത്.
അതെ, നല്ല സ്പേസ് ഉണ്ട്. പുഴയും പാലും നല്ല ഹൈറ്റിന് വ്യത്യാസമുണ്ട്. അപ്പൊ അത്രയും ഹൈറ്റിൽ വെള്ളം കയറിയിട്ട് അവിടെയൊക്കെ മുങ്ങിക്കിടക്കുകയാണ്.
ആ ഇപ്പൊ വെള്ളല്ലേ.
നമ്മളിപ്പോ കാണിച്ച പാലാണത്, നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവില്ല.
ആ
ഇതിന്റെ മുമ്പ് നോക്കുമ്പോൾ അതൊരു പാലാണ്. ആ പാലത്തിന്റെ ഒക്കെ മുകളിൽ കൂടിയൊക്കെ വെള്ളം കയറിയിട്ട് ആകെ സീനായി കിടക്കുകയാണ്
പിന്നെ ഇപ്പൊ വയനാട്ടിൽ ഒരു കുറെ ആൾക്കാർ സ്റ്റാറ്റസ് ഒക്കെ വെച്ചിക്കണ്, മയ്യത്ത് കുളിപ്പിക്കാനും അങ്ങനൊക്കെ പറ്റുന്നോലൊക്കെ അറിയാവുന്നോലൊക്കെ വയനാട്ടിലേക്ക് എത്താൻ.
ഒക്കെ.
അപ്പൊ അടുത്ത അവസ്ഥ എന്തായിരിക്കൂലേ?
പക്ഷെ
അത്രയും മനുഷ്യന്മാരല്ലേ മരിക്കണേ.
അങ്ങനെ മരിക്കുന്ന സമയത്ത് മയ്യത്ത് കുളിപ്പിക്കണം അല്ലേ?
അല്ല, കിട്ടണോലെ കുളിപ്പിച്ചാൽ അത്രയും നല്ലതല്ലേ. ആ കിട്ടാത്തോലെ അങ്ങനായിട്ട് പോട്ടെ, കിട്ടുന്നോലുണ്ടാകുമല്ലോ.
നല്ലതാ അങ്ങനെ. ആ ഓ ഓ അപ്പൊ ഏതായാലും അങ്ങനെ ഔ ഉമ്മേ, അങ്ങ് ആലോചിച്ച് നോക്ക്, കുളിപ്പിക്കാൻ അറിയുന്നവരൊക്കെ വരീന്നൊക്കെ പറയുന്ന എന്റെ മോനെ.
ഇന്നലെ രാത്രി കിടക്കുമ്പോ വിചാരിക്കാത്ത ഓരോരോ സംഭവങ്ങളല്ലേ. ഏതാ
എല്ലാരും ദ്വാ ചെയ്യ കേസ്. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം കുടുംബക്കാരൊക്കെ ഒന്ന് വിളിച്ചു നോക്കെ, എല്ലാരും ഓക്കെ അല്ലേ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും ഒന്നും പറയാനില്ല, എന്താ ചെയ്യലേ. ഉഫ്.
അപ്പൊ ഏതായാലും
നമ്മളേതായാലും വീട്ടിലിരുന്ന സമയത്ത് നമ്മളേതായാലും ഇവിടെ നെല്ലാങ്കണ്ടി വെള്ളം കയറി ആ ഒരു ഇതേ നമ്മളെ ഏരിയ കൂടി നമ്മൾ വിചാരിച്ചുള്ളൂ.
ഉണ്ടായല്ലോ. പക്ഷെ
പക്ഷെ നമ്മൾ പോയ സമയത്ത് എൻ്റെ അഭിപ്രായത്തിൽ സ്ഥലങ്ങളിൽ ഒരു വിധമൊക്കെ വെള്ളം കയറിക്കൊണ്ട് നിൽക്കുകയാണ് ശരിക്കും പറയുകയാണെങ്കിൽ.
പോയി കണ്ടപ്പാണ് അറിയുന്നത് ഇങ്ങനത്തൊക്കെ സ്ഥലങ്ങളുണ്ട് എന്നുള്ളത്.
അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, അതന്നെ പിന്നെയും പിന്നെയും പറയാനുള്ളൂ. അപ്പൊ ഏതായാലും ഞങ്ങൾ ഏതായാലും ഇനി വീട്ടിലേക്ക് പോട്ടെ. ആയുഷ് കരീനെന്ന് പറയും, ആയുഷ് ഉമ്മൻ്റെ അടുത്താണുള്ളത്. അപ്പൊ ഏതായാലും വീട്ടിലേക്ക് പോട്ടെ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ഒന്നും ഇല്ലാണ്ട് നിൽക്കട്ടെ അല്ലേ?
അതന്നെ.
ഓക്കെ, അപ്പൊ ഏതായാലും നമുക്ക് നാളെ കാണട്ടോ.
ബൈ.